സോളാർ കേസ് അട്ടിമറിക്കാൻ വേണ്ടി എം ആർ അജിത് കുമാർ ആ, ശ്രമിച്ചു എന്നുള്ള ഒരു ആ, ആരോപണം എ ഡി ജി പിക്കെതിരെ, എം ആർ അജിത് കുമാറിനെതിരെ പി വി അൻവർ നടത്തിയിട്ടുണ്ടല്ലോ. എന്താണ് താങ്കളുടെ പ്രതികരണം?
ഉം, അത് ആ, ആരോപണം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. കാര്യം അങ്ങനെ ഒരു കാര്യം സംഭവിച്ചതാണ്. ആം, കേസിന്റെ പല ഘട്ടങ്ങളിലും, അതായത് ആദ്യം ഇത് എസ് ഐ ടി അന്വേഷിച്ച അവസരത്തിലും അല്ലാതെ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്ന സമയത്തും ആ, ഈ കേസ് ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല, അവര് നല്ല ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാരാണ്, ഈ കേസ് ആ, പിന്നെ അവര് ക്ലിയർ ചെയ്യും എന്നും പറഞ്ഞിട്ട് നമ്മൾ പോലീസിനും അല്ലെങ്കിൽ സി ബി ഐക്കും ഒക്കെ മൊഴി കൊടുക്കുമ്പം എങ്ങനെയാണ് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കേസെല്ലാം വിട്ടിട്ട് ആ, ഒരു സ്വൈര്യമായിട്ടുള്ളൊരു ജീവിതം, ആ, എവിടെയെങ്കിലും ആ, ജീവിക്കാനുള്ള, കേസൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം, മെച്ചപ്പെട്ട സാഹചര്യം ഉണ്ടാക്കി തരാമെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോ ആ, പിന്നീട് ആ, അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അ- അദ്ദേഹത്തിന് ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടിയെന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ആ, തം- എന്റെ കേസുകൾ ഇതേപോലെ തന്നെ അട്ടിമറിക്കപ്പെട്ടു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ആ, പിന്നെ I P S ഉദ്യോഗസ്ഥരുൾപ്പെടെ സി ബി ഐ ഉദ്യോഗസ്ഥരുൾപ്പെടെ ആ, ആ കേസ് അട്ടിമറിച്ചത് എങ്ങനെയാണെന്ന് ആ, ഞാൻ കാണിച്ചുകൊണ്ട് ആ, സെൻട്രൽ ഏജൻസിക്ക് ഞാൻ പെറ്റീഷൻ കൊടുത്തു. അത് സി ബി സിയിൽ ഇപ്പോൾ പെറ്റീഷനായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്.
കെ സി വേണുഗോപാൽ ഈ സോളാർ കേസ് അട്ടിമറിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ആ, അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടൽ നടന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്തരീക്ഷത്തിൽ വരുന്നുണ്ടല്ലോ, അതിനോടെന്താണ് പറയാനുള്ളത്?
ഉം. ആ, കെ സി വേണുഗോപാൽ നേരിട്ട് ആ, ഈ കേസിനകത്ത് ഇട പിന്നെ ആ- അദ്ദേഹത്തിന്റെ പി എ വരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളടുത്ത് ആ, പിന്നെ മൊഴി കൊടുക്കരുതെന്ന് പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ പി എ ശരത് ചന്ദ്രൻ നായർ, അതേപോലെ തന്നെ ആ, പിന്നെ പി എം നിയാസ്, ഇവരുടെ എല്ലാം ഇവരെല്ലാം നമ്മളെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. നേരിട്ട് കണ്ട് കാല് പിടിച്ചിട്ടില്ലാന്നേ ഉള്ളൂ, അല്ലാതെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ഉൾപ്പെടെ അതിലൊക്കെ ഉൾപ്പെടുന്ന ഒരാൾ ഒരാൾ കൂടെ ഉണ്ടെന്നുള്ളത് മാത്രമാണ് A D G P Ajith Kumar സാറിന്റെ ഡിഫറൻസ്. അദ്ദേഹം പോലീസ് ഓഫീസറായിരുന്നു. അപ്പം കുറച്ചുകൂടെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു പൊസിഷനിലിരിക്കുന്ന വ്യക്തിയാണ്. നമ്മളെ പോലെയുള്ളവർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടാൻ ചാൻസ് ഉള്ള ഒരു സിറ്റുവേഷൻ കൂടെയുണ്ട്. അപ്പം അദ്ദേഹത്തിനെതിരെയുള്ള കേസും ഈ കേസും ആ, പിൻവലിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്.
അദ്ദേഹത്തെ വർഷങ്ങളായി അറിയാം അല്ലേ?
തീർച്ചയായിട്ടും.
ഈ പി വി അൻവർ പറഞ്ഞതിനോട് എന്താണ് പറയാനുള്ളത്? ഈ കേസ് ഒത്തുതീർപ്പിനായി എം ആർ അജിത് കുമാർ ബന്ധപ്പെട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ, സത്യത്തിൽ ആ, ഞാൻ ഈ പെറ്റീഷനൊക്കെ ഫയൽ ചെയ്തിട്ട് ഏകദേശം ആ, ഏഴെട്ട് മാസമായി.
അതിനെ തന്നെ
അപ്പം ഇപ്പോഴ് ഞാൻ ആദ്യം ഇങ്ങനെ ഒരു കോൾസ് ഓരോ ചാനൽസിൽ നിന്ന് വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് സെൻട്രൽ വിജിലൻസ് കമ്മീഷനിൽ നിന്നോ മറ്റോ രജിസ്റ്റർ ചെയ്തിട്ടുള്ള പരാതിയുടെയോ അല്ലെങ്കിൽ അതിന്റെ പ്രൊസീഡിങ്സിന്റെയോ ഭാഗമായിട്ട് എന്തെങ്കിലും വി- വാർത്തകൾ ആ, കിട്ടി വിളിക്കുന്നതാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പിന്നീടാണ് എനിക്ക് ആ, ഇങ്ങനെയൊരു അലിഗേഷൻ പിന്നെ വന്നു എന്നും മറ്റും മനസ്സിലാകുന്നത്. അപ്പം അത് അലിഗേഷൻ, എന്നെ സംബന്ധിച്ച് അലിഗേഷൻ അല്ല, അത് നടന്ന ഒരു കാര്യമായതുകൊണ്ട് ഡിനൈ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.